അസ്സാമലൈക്കും വരഹമത്തല്ലാ വിബ്രകാത്തഹു ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ഉറങ്ങാൻ പോകുന്ന നേരത്തെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഉസ്താദിൽ പറയുന്നത് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയാണ് വീഡിയോ നമുക്ക് പറഞ്ഞു തരുന്നത് അപ്പോൾ നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ എല്ലാ സുഹൃത്തുക്കളും ഊറാൻ എല്ലാതും അതുപോലെ തന്നെ ഊതിക്കെടുക്കുക അപ്പോൾ അപ്പോൾ ഒരു വക ചെറുമില്ലാണ്ട് ഒരു അപ്പോൾ ഷെയ്ത്താൻ്റെ ചെറുകൾ ഒന്നുമില്ലാതെ നമുക്ക് സുന്ദരമായി കിടന്നുറങ്ങാൻ പറ്റും അപ്പോൾ നമ്മളിതെല്ലാം ശ്രദ്ധിക്കുക ഇൻഷാല്ല ഇനി ഇതൊന്ന് കേട്ടിട്ട് നമുക്ക് വരാം മുഹമ്മദിൻ സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഒരു മുസ്ലിം ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട സുന്നത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് അതിൽ ഒമ്പതോളം സുന്നത്തുകൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടുന്ന സുന്നത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത് ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത് ഇമാം ബുഖാരി റഹമത്തുള്ള അലി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുകയാണ് അബൂ അബൂബറസി പറയുകയാണ് സംബന്ധിച്ച് ഇഷ നമസ്കരിക്കുന്നതിന് മുമ്പ് നബിസലാഹു അലി വസലമ ഉറങ്ങുന്നത് വെറുത്തിരുന്നു കറാഹത്താണ് നല്ലതല്ല എന്നർത്ഥം ഐഷ നമസ്കാരത്തിന് മുമ്പ് ഉറങ്ങൽ അതിന്റെ അർത്ഥം ഇഷ നമസ്കരിക്കാതെ ഉറങ്ങലല്ല അത് പാടില്ല എന്ന് നമുക്കറിയാം ഈഷ നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം മറച്ചു മകരീബിന് ശേഷം ഐഷ നമസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങുന്നത് കറാഹത്താണ് എന്തുകൊണ്ടാണ് അത് കറാഹത്താകുന്നത് ഒരു വേള ഇഷാ ജമാഅത്ത് നഷ്ടപ്പെടാനും ഇനി ഇഷ നമസ്കാരം തന്നെ നഷ്ടപ്പെടാനും അത് കാരണമായി തീർന്നേക്കാം എന്നതുകൊണ്ട് അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അതേപോലെ തന്നെ വൽ ഹദീസ ഐഷാ നമസ്കാരം കഴിഞ്ഞാൽ സംസാരിച്ചിരിക്കുന്നതും നബി സല്ലല്ലാഹി അലൈഹി നബിഅലി വെറുത്തിരുന്നു അനിവാര്യമായതും മുസ്തബായ നല്ലതുമായ കാര്യങ്ങൾ കാണിഷ നമസ്കാര ശേഷവും സംസാരിക്കാം നല്ല കാര്യങ്ങൾ അത്യാവശ്യമായ മീറ്റിങ്ങുകൾ കുടുംബകാര്യങ്ങൾ മതപഠന സദസ്സുകൾ ദീനി വിജ്ഞാനം നേടൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിൽ കുഴപ്പമില്ല എന്നാൽ ഇതൊന്നുമല്ലാത്ത നിലക്കുള്ള തമാശ പറഞ്ഞിരിക്കലും സ്വറ പറഞ്ഞിരിക്കലും അനാവശ്യ സംസാരങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഏർപ്പെട്ട് ഉറക്കം വൈകിക്കുക എന്നത് കറാഹറ്റായ വെറുക്കപ്പെട്ട കാര്യമാണ് അത് അവരുടെ സ്വഭൈ നമസ്കാരത്തെ ബാധിക്കും ആരോഗ്യകരമായ ഉറക്കിനെയും ബാധിക്കും അത് രണ്ടും വിശ്വാസികൾക്ക് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ കഴിയുന്നതും നേരത്തെ ഉറങ്ങുക എന്നതാണ് സുന്നത്ത് എന്നാൽ അവർക്ക് തെഹജു നമസ്കരിക്കാൻ എഴുന്നേൽക്കാൻ പറ്റും ഫജിർ നമസ്കരിക്കാൻ കൃത്യമായി എഴുന്നേൽക്കാൻ സാധിക്കും ഉറക്കം നന്നായി ലഭിച്ചാൽ അത് ആരോഗ്യത്തിന് നല്ലതാണ് ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇഷ നമസ്കാരം കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഉറങ്ങുകയാണ് നബി അലൈ വസല്ലമിയുടെ ചര്യ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കാണുന്ന സുന്നത്താരി നമുക്ക് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അതാണ് കാണാൻ സാധിക്കുന്നത് ഈ കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇനി അങ്ങനെ നമ്മൾ രാത്രിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചൊല്ലേണ്ട ചില സൂഹത്തുകളും അതേപോലെ തന്നെ ചില പ്രാർത്ഥനകളും ഉണ്ട് അതേതൊക്കെയാണ് എന്ന് പരിശോധിക്കാം ഇമാം ഇമം അദ്ദേഹത്തിന്റെ ഉദ്ധരിക്കുകയും അല്ലെങ്കിൽ കാണാം كان لا ينام حتى يقرأ ألف لام ميم تنزيل نبي صلى الله عليه وسلم لا ينام رنار دائر الله حتى يقرأ ألف لام ميم تنزيل الكتاب لا ريب فيه من رب العالمين سورة السجدة يعني الدشم فرشد القرآن لمبتل أن آيه. دام ഈ സൂറത്തു അതേപോലെ തന്നെ സൂറത്തുൽ മുൽക്കും അപ്പോൾ പാരായണം ചെയ്യാതെ ുംബി ഉറങ്ങാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നബി നബിസ്മയുടെ പതിവായ ചെല്ലുകളിൽ പെട്ടതായിരുന്നു അധിക സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ചെയ്തിരുന്നു എന്നർത്ഥം അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സൂറത്തു സജ്ജിത അതേപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും പാരായണം ചെയ്താൽ അതിലെ മുപ്പത് ആയത്തുകളും ആ വ്യക്തിക്ക് വേണ്ടി മഹേഷറേ ശുപാർശ പറയുമെന്നും അവർക്ക് രക്ഷയുണ്ടാകുമെന്നും സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ഈ രണ്ട് സൂറത്തുകളിൽ സൂറത്തുൽ മുൽക്കിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ് അതുകൊണ്ട് സൂറത്തു സജ്ദ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക അല്ലെങ്കിൽ സൂറത്തുൽ മുൽക്ക് എങ്കിലും എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുക അതേപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുള്ളാ അദ്ദേഹത്തിന്റെ സുന്നനിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നാം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻ്റെ റസൂൽ ലാ യനാമു ഉറങ്ങാറുണ്ടായിരുന്നില്ല ഹത്ത യഖറ അസ്സുമറ വബനി ഇസ്രായീൽ ും രണ്ടും പാരായണം ചെയ്യാതെ അധ്യായമാണ് വിശദീകരിക്കുന്ന ഒരു അധ്യായമാണ് അതേപോലെ തന്നെ പരിശുദ്ധ പതിനേഴാം അധ്യായമാണ് എന്ന് തുടങ്ങുന്ന സൂറത്താണ് അത് ഈ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യാതെ നബിസ്വല്ലാ അലി ഇസ്ലാം ഉറങ്ങാറുണ്ടായിരുന്നില്ല അപ്പൊ നോക്കൂ ഒരു രാത്രിയിൽ തന്നെ അള്ളാഹുവിന്റെ റസൂൽ ഇത് രണ്ടും വലിയ സൂഹത്തുകളാണ് നേരത്തെ പറഞ്ഞത് താരതമ്യേന ചെറിയ സൂറത്തുകളാണ് പക്ഷെ ഇത് രണ്ടും അത്യാവശ്യം വലിപ്പമുള്ള സൂഹത്തുകളാണ് ഈ സൂഹത്തുകളൊക്കെ നബിസ്വലി ഇസ്ലാമ പാരായണം ചെയ്തിരുന്നു അപ്പൊ ഇവിടെ ഇത് എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത് ഒഴിവാക്കൾ പറഞ്ഞു രാത്രിയിലാണല്ലോ ഉറങ്ങാൻ കിടക്കുന്നത് അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ മകരുവിനു ശേഷം ഓതിയാലും വിനോദമല്ല അപ്പോൾ ഒരാൾക്ക് അതായിരിക്കും കൂടുതൽ ഹെയർ മകരുവിന് ശേഷം തന്നെ സൂറത്തുൽതുകനു ഇസ്രായേൽ ഓതുക സജിത ഓതുക സൂറത്തുൽ മുൽക്ക് ഓതുക കാരണം അത് രാത്രിയിൽ പെട്ടതാണ് രാത്രിയിൽ പെട്ടതാണ് അപ്പൊ ഈ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ചാപ്റ്ററുകളൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലൽ പ്രധാനപ്പെട്ട സുന്നത്തുകളിൽ പെട്ടതാണ് ീത്തപ്പഴത്തിന് കാവൽ നിന്ന സന്ദർഭത്തിൽ കാവൽ നിന്ന ഭക്ഷണ ധാന്യങ്ങൾക്ക് കാവൽ നിന്ന സന്ദർഭത്തിൽ ഒരാൾ വന്ന് അതിൽ നിന്ന് എടുക്കുന്നു ഞാൻ അയാളെ പിടിച്ചു വെക്കുന്നു അയാൾ അയാളെ വിടാൻ ആവശ്യപ്പെടുന്നു ഞാൻ ആ വ്യക്തിയോട് റസൂലിന്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകുന്നു പറയുമ്പോൾ അദ്ദേഹം കുറ്റം സമ്മതിക്കുകയും അദ്ദേഹത്തിന് വിട്ടുകൊടുക്കാൻ പറയുകയും ചെയ്യുന്നു ഞാൻ അദ്ദേഹത്തിന് വിട്ടുകൊടുത്തു എന്നാൽ പിറ്റേ ദിവസവും അയാൾ വന്ന് വീണ്ടും ഭക്ഷണത്തിൽ നിന്ന് കൈയിട്ടുമായിരുന്നു ഞാൻ വീണ്ടും പിടിച്ചു നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നു അയാൾ ക്ഷമാപണം നടത്തുന്നു ഞാൻ അയാൾക്ക് വിട്ടുകൊടുക്കുന്നു മൂന്നാമത്തെ ദിവസവും അങ്ങനെ വന്നു അഥവാ ഇന്നലെയും വന്നു സമയത്ത് ഞാൻ ഉറപ്പായിട്ടും ഇത് മൂന്നാമത്തെ തവണയാണ് അതുകൊണ്ട് എന്തായാലും കൊണ്ടുപോകുന്നു ആ വ്യക്തി എനിക്കൊരു കാര്യം പറഞ്ഞു തന്നു അത് പറഞ്ഞു തന്നതിനാൽ ഹൈറായ കാര്യമായി എനിക്ക് തോന്നി അതുകൊണ്ട് മൂന്നാമത്തെ ദിവസവും ഞാൻ അയാളെ വിട്ടയച്ചു അപ്പോൾ എന്താണ് പറഞ്ഞത് നീ കിടപ്പ് മുറിയിലേക്ക് പോയാൽ ഉറങ്ങാൻ ഉദ്ദേശിച്ച് കിടപ്പുമുറയിലേക്ക് പോയാൽ ആയത്തുൽ ആയത്തുൽ പാരായണം ചെയ്യുക ആയത്താണ് തുടക്കം മുതൽ ഒടുക്കം വരെ എന്ന് ആയത്തിന്റെ ഏതെങ്കിലും ഭാഗം പോരാ ആയത്ത് തുടക്കം മുതൽ വരെ മുഴുവനായി പാരായണം ചെയ്യുക എന്ന് തുടങ്ങുന്ന ആയത്താണ് എന്നിട്ട് എന്നോട് പറഞ്ഞു ആ വ്യക്തി സംരക്ഷകൻ ആകുന്നതുവരെ അടുത്തേക്ക് വരികയില്ല അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഫിറാഷിലേക്ക് പോകുമ്പോ ബെഡിലേ ബെഡിലേക്ക് പോകുന്നതിനു മുമ്പ്

ഓ അബു റേറ ഈ മൂന്ന് ദിവസവും ആരോടായിരുന്നു സംഭാഷണം എന്നറിയാമോ അദ്ദേഹം പറഞ്ഞു പ്രവാചകൻ പറഞ്ഞു അതൊരു ഷെയ്ത്താനായിരുന്നു അതൊരു ഷെയ്താൻ മനുഷ്യരൂപത്തിൽ വന്നതാണ് ഒരു പരീക്ഷണാർത്ഥം പക്ഷേ ഈ പറഞ്ഞ കാര്യം ഒരു ഷെയ്താനാണ് പറയുന്നത് കാരണം ഷെയ്താൻ ഷെയ്താന്റെ അനുഭവമാണ് പറയുന്നത് ഷെയ്താൻ അടുക്കാൻ കഴിയില്ല ഒരാളുടെ ഗായത്തിൽ കുറിച്ച് ഓദ്യിയാൽ ഷെയ്താൻ അതറിയാം അതുകൊണ്ടാണ് ഷെയ്താൻ പറഞ്ഞത് ഒരു ഹാഫി ഉണ്ടാകും കാരണം പിശാജിക്കൾക്ക് മലക്കുകളെ കാണാൻ സാധിക്കും ജിന്നുകളിൽ പെട്ടവർക്ക് മലക്കുകളെയും മനുഷ്യരെയും കാണാൻ പറ്റും അതുകൊണ്ടാണ് മിനല്ലാഹി ഒരു പിശാജിന് എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞത് നബിഅഅലി അതിനെ സത്യപ്പെടുത്തി അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുറിച്ച് പാരായണം ചെയ്യുക ഒരു മലക്ക് കൂടെ ഉണ്ടാകും بشاج أدوك إلا شردك مجمع إمام أبو داود رحمه الله أدريك تنة سنن عن فروة بن نوفل عن أبيه أن النبي صلى الله عليه وسلم قال لنوفل صحابي يعني نوفل النبي صلى الله عليه وسلم أدريك تنة برنو رضي الله عنه اقرأ قل يا أيها الكافرون قل يا أيها الكافرون لا أعبد ما تعبدون أن صورة നീ പാരായണം ചെയ്യണം അത് തീർന്നു കഴിഞ്ഞാൽ നീ ഉറങ്ങിക്കോ എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പായി ചില പണ്ഡിതന്മാർ പറഞ്ഞു ലാസ്റ്റ് ഓതുന്ന സൂറത്ത് ഇതായിക്കോട്ടെ ഉറങ്ങുന്നതിന് മുമ്പ് അവസാനത്തെ ദിക്കറായി അല്ലെങ്കിൽ അവസാനത്തെ സൂറത്തുൽ ഓതുക കാരണം പറയുന്നത് അത് തീർന്നാൽ ഉറങ്ങിക്കോ എന്നാണ് വേറെ ചില വലമാക്കൾ പറഞ്ഞു ഉറങ്ങുന്നതിന് മുമ്പ് എന്നതാണ് അതിന്റെ ഉദ്ദേശം അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഊതിയിരിക്കുക എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന പ്രഖ്യാപനമാണ് അതാണ് നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ഞാൻ ആരാധിക്കുന്നില്ല ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ മതം മതം തൗഹീദിന്റെ അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന പ്രഖ്യാപനം ഇങ്ങനെ പ്രഖ്യാപിച്ചു കിടന്നുറങ്ങുന്ന ഒരാൾ ശുദ്ധമായ തൗഹീദിലാണ് ഉറങ്ങുന്നത് ആ രാത്രിയിൽ അവർ മരണപ്പെട്ടാൽ ശുദ്ധമായ തൗഹീദിലാണ് മരണപ്പെടുന്നത് അതിന്റെ അർത്ഥമറിഞ്ഞ് അതിന്റെ പൊരുളറിഞ്ഞ് അതിന്റെ ആശയം ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ആ ആ രാത്രിയിലെ മരണം വ്യക്തിക്ക് ഉപകാരപ്പെടും അതുകൊണ്ട് സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യണം ഉലമാക്കൾ പൂർവികരായ സലഫുകൾ ഈ എന്ന് പേര് നൽകിയിരുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് അത് പറയുന്നത് അഥവാ സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്താൽ അവർ ഷിർക്കിൽ നിന്ന് ാണ് മാത്രാഹുദിനു എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ രണ്ട് സൂറത്തുകൾ അതിൽ കുൽഹുഹു അഹദ് എന്നുള്ളത് അമലിയായ ആണെങ്കിൽ ഏകനാണ് ആരുമില്ല അവൻ ജന്മം നൽകിയിട്ടില്ല ജനിച്ചിട്ടില്ല അവൻ എല്ലാവർക്കും ആശ്രയമായി നിലകൊള്ളുന്നവനാണ് ഇത് മാരിഫത്താണ് ഈ മാരിഫത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താണ് ഒരിക്കലും പിന്നെ ആ അള്ളാഹുവിൻ അല്ലാതെ അടിപാതത്തില്ല അത് അമലിൽ കൊണ്ടുവരേണ്ടതാണ് പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടതാണ് അതുകൊണ്ട് എന്നുള്ളത് ആണെങ്കിൽ അതുകൊണ്ട് അതുകൊണ്ട് ആ കണ്ടിരുന്നു സഹോദരങ്ങളെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ ആയത്തുൽ കൂടെ എന്ന് പറഞ്ഞാൽ തന്നെ പരിശുദ്ധ ഏറ്റവും മഹത്തായ ആയത്ത് അധ്യായങ്ങളിൽ ഏറ്റവും മഹത്തായ ആറായിരത്തി ഇരുന്നൂറിലധികം വരുന്ന വചനങ്ങളിൽ ഏറ്റവും മഹത്തായ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ആയത്തുൽ കുർശിയാണ് ആയത്തുൽ കുർസി പാരായണം ചെയ്യുക രണ്ടാമത്തത് ഈ അധ്യായമാണ് ഇത് പാത്തുമ്മിന് അങ്ങനെ ശുദ്ധമായ തൗഹീദിലാണ് ഒരു വിശ്വാസി എപ്പോഴും കിടന്നുറങ്ങേണ്ടത് അങ്ങനെയാകുമ്പോൾ നമുക്കറിയാം ഇത്രയെത്ര രാത്രികളിലാണ് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടന്നവരാണ് വയനാട്ടിലുള്ള ആളുകൾ നേരം വെളുക്കുമ്പോഴേക്ക് ഒരു ഉരുൾപൊട്ടി എത്രയോ ആളുകൾ മരണപ്പെട്ടു ഒരു നിമിഷം മതി റഹ്മാനായ റബ്ബിന് മനുഷ്യനെ മരിപ്പിക്കുക എന്നുള്ളത് ക്ഷണനേരം കൊണ്ട് സാധിക്കുന്ന കാര്യമാണ് നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ടത് മരണത്തിന് മുമ്പ് സമ്പാദിച്ചു വെക്കേണ്ടത് തൗഹീദാണ് ഏത് നിമിഷം മരിക്കുമ്പോഴും മുസ്ലിമായി തൗഹീദിലായി മരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്ക് വേണം രാവിലെ ആയാൽ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞത് എത്ര അർത്ഥവത്താണ് സ്വഹാബികൾ നിങ്ങൾ നേരം വെളുത്താൽ വൈകുന്നേരമാകും ഒരിക്കലും പ്രതീക്ഷിക്കരുത് വൈകുന്നേരമായ രാവിലെ ഞങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുത് എന്ന് അപ്പൊ എന്ത് വേണം രാവിലെയും വൈകുന്നേരങ്ങളിലും ഒക്കെ ഈ തൗഹീദൻ എങ്ങനെ കൊണ്ടേയിരിക്കണം നമ്മുടെ അഹീത കൊണ്ടേയിരിക്കണം അവർക്ക് വിജയമുണ്ട് അതുകൊണ്ട് രാത്രിയിൽ ഈ സുഹൃത്തുകളൊക്കെ ഓതി കിടക്കുന്ന ഒരാൾക്കൊരു ധൈര്യമാണ് ദുർധൈര്യതോട് കൂടി നമു കുറangani സാധിക്കും അള്ളാഹു സഹായിക്കട്ടെ അതേപോലെ തന്നെ മറ്റൊന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ അബൂ മസ്ഊദ് അൽ ബദ്രി റളിയല്ലാഹു അൻഹുവിൽ നമ്മ ഉദ്ധരിക്കുന്നു قال رسول الله صلى الله عليه وسلم الآيتان من اخر سوره البقره സൂറത്തുൽ അവസാനത്തെ അവസാനത്തെ രണ്ട് ആയത്തുകൾ രാത്രിയിൽ ഈ രണ്ട് ആയത്തുകൾ ആരാണ് ഓതുന്നത് അവർക്കത് മതിയാകുന്നതാണ് ഈ രണ്ടായത്തുകൾ മതി എന്നാണ് ആ രാത്രിയുടെ മുഴുവൻ സംരക്ഷണത്തിനും ഈ രണ്ടായത്തുകൾ മതി എല്ലാ നിന്നും മനുഷ്യരുടെ പിശാചിക്കളുടെ ഷെറുകളിൽ നിന്നൊക്കെ ഈ രണ്ടായത്തുകൾ നിങ്ങൾക്ക് സംരക്ഷണം തരും മറ്റു ഷെറുകളിൽ നിന്നുള്ള സംരക്ഷണം രാത്രിയിലെ കിറാത്തിന് വരെ അത് പകരമായി തീരും അതാണ് കഫത എന്നതിന്റെ അർത്ഥം എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു അതേപോലെ തന്നെ ഈ രണ്ടായത്തുകൾ നമസ്കാരത്തിന് ശേഷമുള്ള രണ്ടക്കയത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഓതിയാൽ വളരെ ഹൈറാണ് ഹെജു നമസ്കാരത്തിൽ ഓതിയാലും കുഴപ്പമില്ല രാത്രിയിൽ ഈ രണ്ടായത്തുകൾ ഓതുക എന്നുള്ളതാണ് നമസ്കാരങ്ങളിലോ സുന്നത്ത് നമസ്കാരങ്ങളിലോ ഒക്കെ ആയാൽ അത് പതിവായി ചെയ്താൽ വിട്ടുപോവില്ല മറന്നുപോവില്ല ആ രാത്രിക്ക് മുഴുവൻ അത് മതി എന്നാണ് എല്ലാ നിലക്കുമുള്ള സംരക്ഷണമായി കാരണം ഒന്ന് ഈ രണ്ട് ആയത്തുകളുടെ പ്രത്യേകത അതിൽ അവസാനത്തിൽ റസൂൽ എന്നും പറയുന്ന ഭാഗം തന്നെ വളരെയധികം വിശദീകരിക്കേണ്ട അഖീദയിലെ സുപ്രധാനമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആയത്താണ് ആമന റസൂൽ എന്നുള്ള ആയത്ത് അത് കഴിഞ്ഞ് ലായുഖലി നഫ്സൻ എന്ന് പറയുന്നത് ഇസ്ലാമിലെ വളരെ സുപ്രധാനമായ ഫിക്ഹി ആയതുമല്ലാത്തതുമായ മസാല ചർച്ച ചെയ്യാം അത് ചർച്ച ചെയ്ത് പിന്നീട് ഗംഭീരമായ ഗംഭീരമായൊരു പ്രാർത്ഥനയാണുള്ളത് ആ പ്രാർത്ഥനയിലെ റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ അതിന്റെ അർത്ഥങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല പക്ഷെ അത് പ്രാർത്ഥനയാണ് നിങ്ങൾ പരിശോധിക്കുക ആ പ്രാർത്ഥനയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോന്ന് പ്രാർത്ഥിക്കുമ്പോഴും അള്ളാഹു പറഞ്ഞു എന്ന സ്വഹിഹായ ഹദീസിൽ കാണാം ഞാൻ അപ്രകാരം ചെയ്തിരിക്കുന്നു നമ്മൾ ഈ മറ്റൊരു മുസ്ലിമിന്റെ ഞങ്ങളോട് മറന്നു പോയതിന്റെ പേരിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതിന്റെ പേരിൽ നീ ഞങ്ങളെ പിടികൂടല്ലേ റബ്ബെ അപ്പോൾ അതെ നോക്കൂ അപ്പോൾ റഹ്മാനായ റബ്ബ് ഈ ദുവാക്ക് ഉത്തരം നൽകുന്ന ദുവാകളാണ് ഈ ദുവാകൾ ചൊല്ലിക്കൊണ്ട് കിടക്കുക എന്നുള്ളത് വളരെ വിലപ്പെട്ട കാര്യമാണ് മാത്രമല്ല ഈ രണ്ടായത്തിന് വേറൊരു പ്രത്യേകതയുണ്ട് നബിസ് വസ്സല പറഞ്ഞതായി അദ്ദേഹത്തിന് ഉദ്ധരിക്കുകയാണ് താഴെയുള്ള ഒരു വലിയ നിധിയിൽ നിന്നാണ് ഈ രണ്ടായ നൽകപ്പെട്ടത് ാണ് ഈ രണ്ടായ നൽകപ്പെട്ടിട്ടുള്ളത് അത് മ്യാറാജിന്റെ രാത്രിയിലാണ് എന്ന് നമുക്ക് വേറെ ചില കാണാം രാത്രിയിൽ ഈ സൂറത്തുകൾ പ്രത്യേകം പ്രവാചകന് നൽകപ്പെട്ടു പറഞ്ഞിട്ടുണ്ട് അവസാനത്തെ രണ്ടായു പാരായണം ചെയ്യണം

എല്ലാ രാത്രിയിലും എന്ന് ഒരൊറ്റ രാത്രി പോലും രോഗം മൂർച്ഛിച്ച സന്ദർഭത്തിൽ പോലും ഇത് വിട്ടുകളഞ്ഞിട്ടില്ല എന്നാണ് ആയിഷ നബിക്ക് വേണ്ടി ഓദി കൊടുത്തു പ്രവാചകൻ അത് ഒഴിവാക്കിയില്ല രണ്ട് കൈപ്പടങ്ങളെ കൂട്ടിച്ചോർക്കും ഇതാണ് കൂടുതൽ ഇതാണ് ഇങ്ങനെ വെക്കുമ്പോൾ അത് കൈകൾ ഇങ്ങനെ ഉയർത്തി ഉയർത്തിപ്പെടാം അല്ലാതെ ദുആ ചെയ്യുമ്പോൾ ഇങ്ങനെ ചോദിക്കണം ഇങ്ങനെ വെക്കണം അങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഫസ ഊതിയതിനുശേഷം ഈ രണ്ട് കൈകളിലും ഊതി ഊതി എന്ന് ഊതിയതിനു ശേഷം ഈ രണ്ട് കൈകളിലേക്ക് ഊതി അപ്പോൾ ഇങ്ങനെ കൈ വെച്ച് ഇതിലേക്ക് ഊതി കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും നോക്കി ഓതരുത് പിന്നെ എങ്ങോട്ട് ഓതണം ഈ കൈകളിലേക്ക് ഓതണം എന്നറിയപ്പെടുന്ന പിന്നെ ഈ കൈകൾ ഈ കൈകളിലേക്ക് തന്നെ ഓതാനുള്ള കാരണം എന്താണ് പിന്നീട് ശരീരത്തിന്റെ തനിക്ക് സാധിക്കുന്ന ഭാഗങ്ങളിലേക്കെല്ലാം തടവിഹി തുടക്കം തലയിൽ നിന്നും മുഖത്തു നിന്നാണ് അപ്പൊ തലയിലും മുഖത്തും ആദ്യം തടവും പിന്നെ എവിടെയൊക്കെ ശരീരത്തിന്റെ ഭാഗത്ത് കൈകളെത്തുമോ അവിടേക്കൊക്കെ അതുകൊണ്ട് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചൊല്ലലാണ് കൂടുതൽ ഹൈറ് കടന്നുകൊണ്ടാകുമ്പോ നമ്മുടെ പുറകിലേക്കോ മറ്റോ കൈ കൊണ്ടുപോകാൻ പറ്റിയില്ലെന്ന് വരും അപ്പൊ ഇരുന്നു കൊണ്ട് ചെയ്യലാണ് ഇത് ഏറ്റവും ഹൈർ തവണയല്ല മൂന്ന് തവണ ചെയ്യണം അപ്പോൾ ആദ്യം എന്ത് ചെയ്യുന്നു കൈകൾ ചേർത്ത് പിടിക്കുന്നു അതിലേക്ക് ഊതുന്നു മൂന്ന് തവണ ഈ സൂറത്തുകൾ ഓതുന്നു എന്നിട്ട് ശരീരത്തിൽ മുഴുവൻ തടവുന്നു വീണ്ടും കൈകൾ ഇങ്ങനെ വെക്കുന്നു വീണ്ടും അങ്ങനെ മൂന്ന് തവണ ചില ചില രുവായത്തുകളിൽ ഓതി പിന്നെ ഊതി എന്നും ശേഷം ഊതി ഇതിൽ പറയുന്നത് ശേഷം എന്നിട്ട് ആ ഈ അധ്യായങ്ങളുടെ ആയത്തുകളുടെ ബറക്കത്തുകൾ ആ ബറക്കത്ത് ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും എത്താൻ വേണ്ടിയാണ് തടവുന്നത് അതുകൊണ്ട് മാക്സിമം തടവിക്കിടക്കുക ഈ മൂന്ന് സുഹൃത്തുകൾ ഈ രൂപത്തിൽ ചെയ്തുകൊണ്ട് ാരായണം ചെയ്യാൻ നാം വിട്ടുപോകരുത് എന്നർത്ഥം അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുകളുമായി ബന്ധപ്പെട്ട് ഓതേണ്ട സൂറത്തുകളുമായി ബന്ധപ്പെട്ട് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത് മറ്റു ചില സൂറത്തുകളെ സംബന്ധിച്ച് വന്നിട്ടുണ്ടെങ്കിലും അവയുടെ സനതകളിൽ ദുർബലതയുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ധരിക്കുന്നില്ല എന്ന് മാത്രം എന്നിട്ട് കിടക്കുമ്പോൾ ഇമാം ബുഖാരി അറമത്തുള്ള അലി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചതുപോലെ വുദൂഅക ലിസ്സലാഹ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് നമസ്കാരത്തിന് എടുക്കണം എന്നിട്ട് അലാ ഭാഗം ചരിഞ്ഞു കിടക്കണം വലതുഭാഗത്തേക്ക് ചരിഞ്ഞു കിടക്കണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് സുന്നദ് വലതുഭാഗത്തേക്ക് ചരിഞ്ഞു കിടക്കണം ഈ വലതുഭാഗത്തേക്ക് ചരിഞ്ഞു കിടക്കുമ്പോൾ

ചെരിയായിരുന്നു അത് സുന്നത്താണ് എന്ന് തന്നെ പറയപ്പെട്ടിട്ടുണ്ട് അത് സുന്നത്താണ് ചെയ്ത രീതി മാത്രമല്ല അത് സുന്നത്താണ് അതിൽ വേറെ ഒരുപാട് ഹെഗ്മത്തുകളും ഹൈറാത്തുകളും ഉണ്ട് സൂറത്തുകളൊക്കെ ചൊല്ലിയതിനു ശേഷം കിടക്കുക പൊതു എടുത്തുകൊണ്ട് കിടക്കുക വലതുഭാഗം ചരിഞ്ഞു കിടക്കുക വലത് കൈ ആ വലത് കൈയിൽ കവിള് വെച്ചുകൊണ്ട് കിടക്കുക ഇൻഷാ ഇൻഷാള്ള അതിനുശേഷം ചൊല്ലേണ്ട അധികാറുകളുണ്ട് ഇൻഷാ അള്ളാ അള്ളാഹ് ഉസ്ബാനോ തല തോഫി ചെയ്താൽ അടുത്ത ദറസ്സുകളിൽ വിശദീകരിക്കാം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും പഠിക്കുകയും അമലാക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹ് ഉസ്ഫാനോ തല നാമരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മുടെ നാട്ടിൽ വയനാട്ടിൽ വളരെ വലിയ കേരളം കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് വളരെ വലിയ ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ വ്യാപ്തിയും ആഘാതവും ഒക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കളപ്പുറത്താം രണ്ടോ മൂന്നോ നാടുകൾ തന്നെ മുഴുവനായി ഒലിച്ചുപോയ സാഹചര്യമാണ് ചെയ്യുക അവരിൽ നിന്ന് ആളുകൾക്ക് മർഹമത്തും ചെയ്യുമാറാകട്ടെ അവർക്ക് സ്വർഗം നൽകി അവരെ ആദരിക്കട്ടെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ വിഷമങ്ങൾ സങ്കടങ്ങൾ അള്ളാഹ് ഉസ്ബാനോത്തല അവർക്ക് മാറ്റി കൊടുക്കട്ടെ പൂർവ്വസ്ഥിതിയിലേക്ക് ആ നാട് മാറട്ടെ നമ്മുടെ നാട്ടിൽ എല്ലാ നിലക്കുമുള്ള സുരക്ഷിതത്വവും സമാധാനവും അള്ളാഹ് ഉസ്ഫാനോ പ്രധാനം ചെയ്യട്ടെ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ നമ്മുടെ ഒക്കെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നിന്നും കെടുതികളിൽ കാത്തുരക്ഷിക്കുമാറാകട്ടെ അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവെന്ന് വിചാരിക്കുന്നു എന്തായാലും ഇതുപോലെ തന്നെ നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന നേരത്ത് നല്ലപോലെ ഇതുപോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കെടുക്കെടുക്കുക അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വക ചെറു ഇല്ലാണ്ട് ശൈത്താന ചെറുകൾ ഇല്ലാതെ നമുക്ക് കെടുക്കാൻ പറ്റും അപ്പോൾ ഇൻഷാല്ല ഇനി ഞാൻ വേറെ വീഡിയോ ആയിട്ട് നല്ല വീഡിയോകളായിട്ട് വേറെ വരാം ഇൻഷാ അസ്സലാലേക്കും വരഹത്തല്ല വരക്കാത്തു